തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നാം ഒന്നായി തീരണം എന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. സ്നേഹത്തിൽ മാത്രമേ ഒന്നായിത്തീരുക സാധ്യമാവൂ. നാം വ്യത്യസ്തരാണ്, വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരാണ്, സ്വഭാവവിശേഷങ്ങളുള്ളവരാണ്. എങ്ങനെയാണ് നമുക്ക് ഒന്നായിത്തീരാൻ കഴിയുക? നാം പലരായിരിക്കെ ഒന്നായിത്തീരുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ മാത്രമാണ്. നമ്മെ സ്നേഹിച്ചവൻ നമ്മോട് പറഞ്ഞു, നമ്മൾ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടെങ്കിൽ പരസ്പരം സ്നേഹിക്കാൻ കടപ്പെടുന്നു. ഐക്യം സ്നേഹത്തിൽ മാത്രം സാധ്യമാവുകയും അത് ദൈവത്തിൻ്റെ ഇച്ഛയായി തീരുകയും ചെയ്യുമ്പോൾ നാം കടപ്പാടുള്ളവരാണ് സ്നേഹിക്കാൻ. ദൈവത്തെ നാം കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നമ്മുടെ സ്നേഹം അറിയുന്നത്? പരസ്പരം സ്നേഹിക്കുന്നതിൻ്റെ മധ്യയാണ് ദൈവത്തെ അറിയുക. സ്നേഹം കാണാവുന്നൊരു കാര്യമല്ല, അമൂർത്ത ഭാവമാണ് ദൈവ സ്നേഹത്തിൻ്റെത്. ദൈവത്തെ തിരിച്ചറിയുന്നത് നമ്മുടെ സ്നേഹം വഴിയാകണമെന്ന് വചനമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിൽ സ്നേഹിക്കാൻ സാധ്യമാണ്. പിതാവ് പുത്രനെ ലോകരക്ഷയ്ക്കായി അയച്ചു എന്നത് നാം അറിയുന്നു. അതുകൊണ്ട് അതിന് സാക്ഷ്യമായി ജീവിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുമ്പോൾ യേശുവിൻ്റെ ഭാവത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്കും കടപ്പാടുണ്ട്. ദൈവം സ്നേഹമാണ്, അത് നാം അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ദൈവം സ്നേഹമാണെങ്കിൽ ദൈവത്തിലായിത്തീരുന്ന നാമും സ്നേഹത്തിൽ വ്യാപരിക്കണം. ഈശോ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകും മുമ്പ് തൻ്റെ ശിഷ്യന്മാർ ഐക്യപ്പെടേണ്ടതുണ്ടെന്ന്, അവരെ ഐക്യത്തിൽ നിലനിർത്തണമേ എന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും പല കാരണങ്ങളാൽ വിഭാഗീയ ചിന്തകളും വിഭജനങ്ങളും നമുക്കിടയിൽ സ്വാഭാവികമായി സംഭവിക്കും. അവയെ മറികടക്കാൻ കഴിയുന്നതിന് ക്രിസ്തുവിൽ നാം പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാനിരതരാകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തലാണ് വചനമെന്ന് നമ്മൾ ഉപയോഗിക്കുക. ഈശോ പിതാവിൻ്റെ സന്നിധിയിൽ കരമുയർത്തി പ്രാർത്ഥിക്കുന്നു, ഇവരൊന്നായിത്തീരാനിടയാക്കണമേ, ഇവരെല്ലാവരും വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി, തെരഞ്ഞെടുപ്പിൻ്റെ ശക്തി അറിയാൻ വേണ്ടി പിതാവെ ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. യേശു നമ്മുടെ കുറവുകൾക്ക് പരിഹാരമായി കുരിശിലർപ്പിച്ച യാഗമാണ് വിശുദ്ധീകരണ കർമ്മം. അതിനർത്ഥം നാമും നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണത്തിനായി, അവരൻ്റെ വിശുദ്ധീകരണത്തിനായി സ്വയം സമർപ്പിക്കുന്നവരായി മാറണം. ക്രിസ്തുവിൽ അപ്രകാരമായി തീരുമ്പോൾ മാത്രമേ നമുക്ക് സ്നേഹത്തെ ഈ ലോകത്ത് അവതരിപ്പിക്കാൻ കഴിയൂ. ഐക്യത്തിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുഖം ആനുകാലിക ലോകത്ത് വെളിപ്പെടുത്താനാവൂ. അപ്പോസ്തല പ്രവർത്തികളിൽ യൂദാസ് കൈവിട്ടുപോയ തിരഞ്ഞെടുത്ത സ്ഥാനം ആർക്ക് നൽകണമെന്ന് നറുക്കിടുകയാണ്. എന്നിട്ട് മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നു.
നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, എപ്പോഴും പരിപൂർണതയിലാണ് ഐക്യം പ്രാപിക്കേണ്ടതെന്ന് ഓർമ്മിപ്പിക്കാൻ ശിഷ്യസമൂഹം ഒന്നിച്ചിരിക്കുകയാണ്. അവരുടെ മധ്യേ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത് ഈ ഐക്യത്തിൽ അവർ വ്യാപരിക്കുമ്പോഴാണ്. ശിരറ്റം പ്രിയപ്പെട്ടവരെ, നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സഭാത്മകമായ ജീവിതത്തിൽ എപ്രകാരം കൂട്ടായ്മയുണ്ടാകണമെന്നും നമ്മുടെ തെരഞ്ഞെടുപ്പ് അറിഞ്ഞ് യോഗ്യതയോടെ ക്രിസ്തുവിലായിത്തീരാൻ നാം എത്രത്തോളം നമ്മെ തന്നെ സമർപ്പിക്കണമെന്നുമാണ്. കുടുംബ പശ്ചാത്തലത്തിലായാലും സാമൂഹ്യമായിട്ടായാലും ഐക്യത്തിൻ്റെ ശക്തി നാം വെളിപ്പെടുത്തേണ്ടത് ഏകരൂപത്തിലല്ല, ഏകതയിലേക്ക് വന്നുകൊണ്ടല്ല. പലപ്പോഴും ആരാധനാക്രമങ്ങൾ ഒന്നായിത്തീരാനും ആരാധനാ രീതികൾ ഒന്നായിത്തീരാനും അങ്ങനെയൊക്കെയാണ് ഐക്യം സാധ്യമാകുന്നതെന്ന് നാം തെറ്റിദ്ധരിക്കുന്നു. നമ്മുടെ ഭക്തസംഘടനകളൊക്കെ യൂണിഫോം ഇട്ട് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന കണ്ടിട്ടില്ലേ? ഒരു ഏകത ഉണ്ടാക്കുകയാണ് ശ്രമം. ഈ ഏകത ബാഹ്യമായ അടയാളം മാത്രമാണ്. യഥാർത്ഥത്തിൽ ആ ഏകത നാം സൃഷ്ടിക്കുമ്പോൾ ആരെങ്കിലും പുറത്തു പോകും. ആരും പുറത്തു പോകാതിരിക്കണമെങ്കിൽ, ഇൻക്ലൂസീവായ മനോഭാവം ഉണ്ടാകണമെങ്കിൽ സ്നേഹം അടിസ്ഥാന ഭാവമായി മാറുകയും ക്രിസ്തുവിൽ പരസ്പരം ബന്ധത്തിലേക്ക് വളരുകയും ചെയ്യാൻ നമുക്ക് കഴിയണം. നാം ഒന്നായിത്തീരുന്നത് യേശു ക്രിസ്തുവിലാണ്. പിതാവിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവ് വഴി നമ്മിലേക്ക് നൽകപ്പെട്ടിട്ടുള്ളത് ക്രിസ്തുവിൽ ഇപ്രകാരം ഒന്നായിത്തീരാനാണ്. നമ്മെ വിഘടിപ്പിക്കുന്ന എല്ലാത്തരം അഭിപ്രായങ്ങളെയും എല്ലാത്തരം സ്വഭാവവിശേഷങ്ങളെയും വൈജാത്യങ്ങളെയും ഒക്കെ മാറ്റിവെച്ച് അതിനെല്ലാം ഉപരിയായി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക്, അവരന് വേണ്ടിയുള്ള സ്വയം സമർപ്പണത്തിലേക്ക്, അവരെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള ജീവയാഗത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനാവുമെങ്കിൽ മാത്രമേ ക്രിസ്തുവിൽ നാം ഒന്നായി കാണപ്പെടുകയുള്ളൂ. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, നാം വിളിക്കപ്പെടുന്നത് ഈ കൂട്ടായ്മയുടെ ബലം കാണാനാണ്. അതൊരു സാമുദായിക ശക്തിയായിട്ട് കാണാനല്ല. സ്നേഹത്തിൻ്റെ അനർഗളമായ പ്രവാഹം വഴി ലോകത്തെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന ശക്തിയായി തീർന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ വെളിച്ചം പകരാനാണ്. അപ്രകാരമായിത്തീരാൻ ആത്മാവിൻ്റെ അധിക ബലം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ നിരന്തരം അവിടുന്ന് സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ, ക്രിസ്തുവിൽ ഒന്നിപ്പിക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.